തൻവി റാം കണ്ണുകളിലെ മാന്ത്രികതയും പ്രത്യേകതയും കൊണ്ട് മലയാള സിനിമയിൽ വളരെ പെട്ടെന്ന് തന്നെ ഇടം പിടിച്ച ഒരു നിഷ്കളങ്ക സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവം. അങ്ങനെ തന്നെ വേണം തൻവിയെ വിശേഷിപ്പിക്കാൻ. ബംഗളൂരുവിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന തൻവി സിനിമയിലേക്ക് എത്തുന്നത് വളരെ യാദൃച്ഛികം എന്ന് തന്നെ പറയണം. കുട്ടിക്കാലം മുതൽ സിനിമയൊരു സ്വപ്നമായി മനസ്സിലുണ്ടായിരുന്നുവെങ്കിലും ഒരിക്കലും സിനിമയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് എത്തുമെന്ന് ആ പെൺകുട്ടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ആദ്യമായി സൗബിൻ ഷാഹിർ നായകനായി എത്തിയ അമ്പിളി എന്ന ചിത്രത്തിലെ നായികയായി വന്നപ്പോൾ ഒരു തുടക്കക്കാരിയുടെ പതർച്ച ഒട്ടുമേ ഉണ്ടായിരുന്നില്ല ഈ പെൺകുട്ടിക്ക് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ സിനിമയിലെ ആരാധികെ എന്ന് തുടങ്ങുന്ന ഗാനരംഗത്തിലൂടെ വീണ്ടും ശ്രദ്ധേയ സാന്നിധ്യമായി മാറുകയായിരുന്നു ഈ കൊച്ചു പെൺകുട്ടി. അതോടെ ഈ പെൺകുട്ടിയെ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി. തുടർന്ന് നിരവധി സിനിമകളുടെ ഭാഗമായി മാറി. അന്യഭാഷകളിൽ നിന്ന് പോലും അവസരങ്ങൾ താരത്തെ തേടിയെത്തുകയായിരുന്നു ചെയ്തത്. തുടർന്നങ്ങോട്ട് ആരാധകനിരയെ സ്വന്തമാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല തൻവിക്കെന്ന് പറയുന്നതാണ് സത്യം. ശരിക്കും ബാങ്കിംഗ് മേഖലയിൽ ജോലി ചെയ്തിരുന്ന തൻവി വളരെ യാദൃച്ഛികമായാണ് സിനിമയുടെ ഓഡീഷന് വേണ്ടി പോകുന്നത്. കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയുമില്ലാതെ പോയ ആ സിനിമ ലഭിക്കുകയായിരുന്നു ചെയ്തത്. തുടർന്നാണ് സൗബിനാണ് സിനിമയിലെ നായകനെന്നറിയുന്നത്. അതേ തുടർന്ന് ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കിട്ടിയെന്നറിഞ്ഞപ്പോൾ അതിലും വല്ലാത്തൊരു ടെൻഷൻ. എങ്ങനെ സൗബിന്റെയൊക്കെ കൂടെ അഭിനയിക്കാൻ സാധിക്കുന്നത്, അവരൊക്കെ അത്രയും വലിയ നടന്മാരല്ലേ എന്ന ചിന്ത. യഥാർത്ഥത്തിൽ പേര് ശ്രുതി എന്നാണ്. സിനിമയ്ക്ക് വേണ്ടിയാണ് തൻവി എന്ന് മാറ്റിയത്. ശ്രുതി എന്ന പേര് വളരെ കോമൺ ആണ് എന്നും അതുകൊണ്ട് തന്നെ മറ്റൊരു പേര് കണ്ടെത്തൂ എന്നും സിനിമാ താരം ആകുമ്പോൾ ഒരു വ്യത്യസ്തമായ പേര് വേണമല്ലോ എന്നുമൊക്കെ പറഞ്ഞതിനെ തുടർന്നാണ് ഈ ഒരു പേരിലേക്ക് എത്തുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത പേരുകൾക്കിടയിൽ നിന്നും തൻവി എന്ന പേര് കണ്ടുപിടിക്കുന്നത് അമ്പിളി എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് ദിവസങ്ങൾ മുൻപ് മാത്രമാണ്. ഇനിയെങ്കിലും ഒരു പേര് പറഞ്ഞു തരുമോ എന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് തൻവി റാം എന്ന പേര് നൽകുന്നത്. കണ്ണൂർ സ്വദേശിനിയായ തൻവി നല്ല രീതിയിൽ തന്നെ വിദ്യാഭ്യാസത്തിൽ മികച്ചു നിൽക്കുകയും തുടർന്ന് ബാങ്കിംഗ് മേഖലയിൽ ജോലി ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് സിനിമയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ കൈനിറയ അവസരങ്ങളാണ് സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നത്. സിനിമയിലെ ഓരോ കഥാപാത്രങ്ങളെയും തന്റെ കൈയടക്കത്തോടെ തന്നെ അഭിനയിക്കുവാനുള്ള ഒരു കഴിവ് ഈ പെൺകുട്ടിയുടെ മികച്ച ഒരു കഴിവ് തന്നെയാണെന്ന് എടുത്തു പറയാതെ വയ്യ. അടുത്ത കാലങ്ങളായി സോഷ്യൽ മീഡിയ മുഴുവൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും തൻവിയെക്കുറിച്ചാണ്. തൻവിയുടെ ഓരോ കഥാപാത്രങ്ങളെ പറ്റി പറയുന്നതിനോടൊപ്പം ഇപ്പോൾ രാഷ്ട്രീയത്തിൽ വളരെയധികം ശ്രദ്ധ നേടിയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിനോടൊപ്പം തൻവിയുടെ പേര് കൂടി ശ്രദ്ധ ചേർക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിലും രാഹുൽ തന്റെ അടുത്ത സുഹൃത്താണോ എന്നും സുഹൃത്തായതുകൊണ്ടാണ് ഒരു കാറ് നൽകാനുള്ള അത്രയും സൗഹൃദമുണ്ടായത് എന്നുമൊക്കെ ധൈര്യപൂർവ്വം പറയുകയും ചെയ്യുന്നുണ്ട് തൻവി. കണ്ണൂർ സ്വദേശിനിയാണ് തൻവി. അച്ഛനും അമ്മയ്ക്കും രണ്ട് മക്കൾ, രണ്ടുപേരിൽ ഇളയവൾ. ഇപ്പോൾ സിനിമകളുമായി വീണ്ടും തിരക്കിലേക്ക് പോയിരിക്കുകയാണ് താരം.